ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരുക്കവും ഫോട്ടോഷൂട്ടും ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അത് തന്നെ ഇന്നൊരു യാത്രയാണ്. എങ്ങോട്ടാണെന്ന് അറിയണ്ടേ? ഇന്ന് നമ്മൾ utsavam കാണാൻ പോവുകയാണ്. നമ്മുടെ ചിറ്റുമല അമ്പലത്തിലെ ഉത്സവമാണ്. നമ്മുടെ കൂടെ ഇന്ന് നീലൂട്ടിയുണ്ട്. നീലൂട്ടി എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ടേ. പൊയ്ക്കൊണ്ടിരുന്നപ്പം വഴിയിൽ അമ്പലത്തിലേക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഫ്ലോട്ടാണേ. അതിനെ ജസ്റ്റ് വണ്ടിയിലിരുന്നൊന്ന് ഷൂട്ട് ചെയ്ത് പിന്നെ ഇങ്ങനെ അമ്പലത്തിലേക്ക് പോവുകയാണേ. ചിറ്റുമല അമ്പലത്തിലെ utsavam എന്ന് പറഞ്ഞാൽ പതിനാറ് കരക്കാരുടെയും ഉത്സവമാണ്. ചിറ്റുമല അമ്പലത്തിലെ utsavam ആഘോഷിക്കാത്തവരായിട്ട് ഈ ഭാഗത്താരും കാണില്ല. അത്രയ്ക്ക് പ്രധാനപ്പെട്ട ഉത്സവമാണ്. കണ്ടേ ബലൂൺ മാമന്മാരൊക്കെ പോകുന്ന കണ്ടോ? പണ്ടൊക്കെയാണെ ബലൂൺ ബലൂൺ എന്ന് പറഞ്ഞ് നമ്മൾ കൂവത്തില്ലേ. അമ്പലത്തിൻ്റെ അടുത്ത് വരെ വണ്ടി പോകത്തില്ലായിരുന്നു. അടുത്തുള്ള സ്കൂളിൽ വണ്ടിയെല്ലാം വെക്കാനായിട്ട് സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അണ്ണൻ വണ്ടി വെക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ സ്കൂളൊന്ന് ഷൂട്ട് ചെയ്തതാന്നേ. എന്തിനാണെന്നറിയണ്ടേ? ഇതാണ് നമ്മുടെ സച്ചുക്കുട്ടനും നിച്ചുക്കുട്ടനും പഠിച്ച school, Saint Joseph International School Chittumala. നമുക്ക് ഒരുപാട് ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്ന സ്കൂളാണേ. അമ്പലത്തിൻ്റെ അടുത്തെത്തി അവിടെ നിന്ന് രമ്യയും സിദ്ധുക്കുട്ടനും നീലുവും എല്ലാവരുമായിട്ട് നിന്നൊരു സെൽഫിയൊക്കെ എടുത്തു. എന്നിട്ട് ഞാൻ ദാണ്ടെ മൈതാനം മൊത്തം ഒന്ന് ഷൂട്ട് ചെയ്തതാണേ. നമ്മൾ വന്ന സമയത്ത് ഇങ്ങനെ ശൂന്യമായിട്ട് അധികം ആളില്ലാതെ കിടക്കുമായിരുന്നു. ആൾക്കാരൊക്കെ വരുന്നേ ഉള്ളായിരുന്നേ. രമ്യയും അമ്മയും കുഞ്ഞാണ്ണും എല്ലാം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും കൂടെ വണ്ടി വരുന്ന ബുദ്ധിമുട്ടായതുകൊണ്ട് കുഞ്ഞാണ്ണ ഇങ്ങോട്ട് വന്നപ്പോഴേ രമ്യയും സിദ്ധുവിനെ ഇങ്ങ് കൊണ്ടാക്കി. നീലൂട്ടിയും ഞങ്ങളും ഒരുമിച്ച് വന്നു. അമ്മ വന്നില്ല. അമ്മയ്ക്ക് കാലുവേദനയൊക്കെ ആയതുകൊണ്ട് തോനെ നേരം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ് അമ്മ വീട്ടിൽ തന്നെ നിന്നേതേ. നമ്മൾ വന്നപ്പോഴത്തേക്കും ദാണ്ടെ ആദ്യത്തെ കുതിര പകുതി കയറിയിട്ടുണ്ടായിരുന്നേ. ചിറ്റുമല എന്ന പേര് പോലെ തന്നെ മലയാണ് ഇവിടെ മുഴുവൻ. മലയുടെ താഴേന്ന് താഴെ കാവുണ്ട് അമ്പലത്തിൻ്റെ. അവിടുന്ന് കുതിരയെടുത്ത് മുകളിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം അമ്പലത്തിനകത്ത് ദേവിയുടെ തിരുസന്നിധിയിൽ അമ്പലത്തിന് ചുറ്റും മൂന്ന് വലം വയ്ക്കണം. അതാണ് ഇവിടുത്തെ കുതിരയെടുപ്പിൻ്റെ രീതി. അപ്പം ആദ്യത്തെ കുതിര താണ്ട പകുതി കയറി അതിങ്ങ് മുകളിലെത്തി. ആദ്യം കയറിയത് പഴയാർ മറവൂർ കുതിരയായിരുന്നേ. ഓരോ കരക്കാ കരക്കാരുടെ പേരാണിതൊക്കെ. അത് താണ്ട ഏകദേശം ഇങ്ങ് മുകളിലെത്തി. അപ്പോഴത്തേക്കും താണ്ട അടുത്തത് വരുന്നുണ്ടേ. ആ ദൂരെ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നതാണ് താഴം മേഖല കുതിര. അതായത് ഞങ്ങളുടെ മേഖലയുടെ സ്വന്തം കുതിര. ഉത്സവത്തിൻ്റെ തലേ ദിവസം വെള്ളപ്പുറമുണ്ട്. വെള്ളപ്പുറത്തിന് കുതിരയ്ക്ക് ഇത്രയും പൊക്കവും കാണില്ല. അതിൻ്റെ ഒരു തട്ടെന്തോ മാറ്റിയിട്ടാണ് എടുക്കുന്നത്. മുകളിൽ ഈ ചുമന്ന കളറിന് പകരം വെള്ള കളറുമായിരിക്കുവേ. അന്നേരം ഈ വെള്ളപ്പുറത്തിൻ്റെ അന്ന് ആദ്യം കയറുന്നത് താഴെ മേഖല കുതിരയാണ്. ഉത്സവത്തിൻ്റെ അന്ന് പഴയാർ മറവൂർ കുതിരയും. അങ്ങനെയൊക്കെ എന്തൊക്കെയോ റൂളുകളുണ്ട്. കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ എനിക്കും അറിയില്ല. അങ്ങനെ പഴയാർ മറവൂർ മുകളിലോട്ട് കയറി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ താഴം മേഖല കുതിര ദാണ്ട കുതിച്ച് കയറി വരുന്നതാണ് ഇത്.
നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ നിന്ന് കാണുമ്പോൾ. കണ്ടോ, പഴയാർ മറവൂർ ദാ അവിടെ ആ ഗേറ്റിനകത്തേക്ക് കയറുമായിരുന്നു. അപ്പം നമ്മുടെ താഴെ മേഖലയും തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പം രണ്ട് കുതിരകളും അകത്തേക്ക് കയറി ദേവിയെ മുഖം കാണിച്ചിട്ട് വലം വയ്ക്കാൻ തുടങ്ങുവാണ്. ഈ എൻട്രി നോക്കിക്കോണേ ഗായ്സ്. നേരത്തെ ആദ്യം കയറിപ്പോയത് പഴയാർ മറവൂർ കുതിരയാണല്ലോ. അതുകൊണ്ട് നമ്മൾ ആദ്യം വരുന്നത് പഴയാർ മറവൂർ കുതിരയാണെന്ന് കരുതി നിന്നപ്പോൾ ഉണ്ടടാ നമ്മുടെ താഴം മേഖലയുടെ കൊടി ഇങ്ങനെ പാറി പറന്ന് വരുന്നത്. ആ വരുന്ന വരക്കൽ കണ്ടോ? ഇത് കണ്ടപ്പോൾ നമുക്കുണ്ടാവുന്ന സന്തോഷമുണ്ടല്ലോ ഗായ്സ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് ദേവിയുടെ തിരുസന്നിധിയിൽ മൂന്ന് വലം വെച്ച് ഒന്നാമനായത് നമ്മുടെ താഴം മേഖല കുതിരയാണേ. വേറൊരു കുതിരയ്ക്കും ആ ഭാഗ്യം ഈ പ്രാവശ്യം കിട്ടിയില്ല. കഴിഞ്ഞ പ്രാവശ്യം എന്തോ കാരണവശാൽ നമ്മുടെ കുതിരയ്ക്ക് വലം വയ്ക്കാൻ പൂർ ഒരു വലം വെച്ച് കഴിഞ്ഞ് ബാക്കി വലം വയ്ക്കാൻ കഴിഞ്ഞില്ല. അന്ന് പരിഹാസത്തിൻ്റെ മുൾമുനയിൽ നിന്നപ്പോൾ അയ്യോ, ആ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇപ്പം നമ്മുടെ കുതിര ഇങ്ങനെ മൂന്ന് വലം വയ്ക്കുന്നത് വിജയശ്രീ ലാളിതരായി നോക്കിക്കാണുകയായിരുന്നു നമ്മുടെ താഴം മേഖലവാസികൾ മുഴുവൻ. അങ്ങനെ നമ്മുടെ താഴം മേഖല കുതിര മൂന്ന് വലം വെച്ചതിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴേക്കും ഒരുപാട് സന്ധ്യയായിട്ടാണ് ബാക്കി കുതിരകൾ കാവിക്കടവിൽ നിന്ന് മുകളിലോട്ട് കയറി വന്നത്. ഈ കുതിരകളെല്ലാം കൂടി ഒരുമിച്ച് കയറി വരുന്ന ഈ നയന മനോഹരമായ കാഴ്ച കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ അതിനേറെ ഭംഗിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കുതിര വലം വെച്ച് കൊണ്ടുവച്ചതിന് ശേഷം പിന്നെ നമ്മൾ വെളിയിലോട്ടിറങ്ങി. അവിടെ ഈ വാട്ടർ ഫൗണ്ടൈനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം, കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ. പിന്നെ ഫ്ലോട്ടൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്കൊന്ന് എത്തിക്കണമല്ലോ. ചിറ്റുമല ഉത്സവത്തിന് സാധാരണ ഞാൻ ഈ ഭാഗത്തോട്ടൊന്നും പോകാറില്ല, അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ നന്ദികേശൻ്റെ ഫ്ലോട്ടായിരുന്നു. ഇതൊരു ദേവിയുടെ ഫ്ലോട്ടായിരുന്നു. എല്ലാ ഫ്ലോട്ടുകളിലോട്ടും എനിക്ക് എത്താൻ കഴിഞ്ഞില്ല, കഴിയുന്നത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളേ. ഇത് ഒരു നന്ദികേശ ശിവസ്തുതിയുടെ ഫ്ലോട്ടായിരുന്നേ. ഇനിയും ഒരുപാടുണ്ടായിരുന്നു, അതിലോട്ടൊന്നും എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. കാരണം അത്രയ്ക്ക് തിരക്കാണ്. ചിറ്റുമല മൈതാനം തിങ്ങി നിറഞ്ഞു നിൽക്കുകയായിരുന്നേ. ഈ ഒരു വീഡിയോ എടുത്തപ്പോഴാണ് ഞാൻ തിരുമണ്ടിയാണെന്നുള്ള കാര്യം ഒന്നുകൂടി ഉറപ്പായത്. കാരണം ഇത്രയും ചുറ്റിക്കറങ്ങി ഞാൻ വീഡിയോ ഓണാക്കാതെ ആദ്യം വീഡിയോ എടുത്തേ. അത് കഴിഞ്ഞിട്ട് രമ്യയോട് പറഞ്ഞു, എടി ഞാൻ വീഡിയോ എടുത്തപ്പം വീഡിയോ ഓണാക്കിയില്ല. അപ്പോൾ അവൾ കളിയാക്കിയിട്ട് പറഞ്ഞു, എന്നാൽ പിന്നെ ഒന്നുകൂടെ കറങ്ങിക്കോളാം. അങ്ങനെ പിന്നെ കറങ്ങി ആ മൈതാനം മൊത്തം ഇങ്ങനെ നിന്ന് കറങ്ങി ഒന്ന് എടുത്തതാണേ. നമ്മൾ ആദ്യം വന്നപ്പോൾ ഞാൻ കാണിച്ച അതേ മൈതാനം തന്നെയാണ്. അന്നേരം ശൂന്യമായിട്ട് കിടന്ന സ്ഥലമാണ് ഇപ്പോൾ ഈ തിക്കും തിരക്കുമായിട്ട് നിൽക്കുന്നത്. നമുക്ക് നടന്ന് നീങ്ങാൻ കൂടി സ്ഥലമില്ലായിരുന്നു മൈതാനത്ത്. അതുകൊണ്ട് തന്നെ എല്ലാം എടുക്കാനും എനിക്ക് കഴിഞ്ഞിട്ടില്ല. മണിയണ്ണൻ ഉള്ളപ്പോൾ എന്ന് വെച്ചാൽ മണിയണ്ണനാണ് മൊത്തം നടന്ന് വീഡിയോ എടുത്ത് തരുന്നത്. ഇപ്രാവശ്യം അച്ഛനും മക്കളും കുതിര എടുക്കാൻ പോയതുകൊണ്ട് ഞങ്ങളെ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് എല്ലായിടവും പോയി കണ്ടിട്ട് തിരിച്ച് ആ സ്ഥലത്ത് തന്നെ എത്തണം എന്ന് പറഞ്ഞിട്ടാണ് മണിയണ്ണൻ പോയത്. ഈ പാവകളെയൊക്കെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ആ കടക്കാരൻ വിചാരിക്കും ഇവളെന്തോന്നിത് വാങ്ങിക്കാതെ വന്ന് ഷൂട്ട് ചെയ്യുന്നതെന്നുള്ള ഭാവത്തിൽ എന്നെ നോക്കുമായിരുന്നേ.
പിന്നെ ഞങ്ങൾ ദാണ്ട് ഈ കടയുടെ അടുത്തായിരുന്നു മണിയണ്ണൻ ഞങ്ങളെ കൊണ്ട് നിർത്തിയിട്ട് പോയത്. ഞങ്ങൾ അവിടെ എത്തി ചുമ്മാ നിന്നപ്പോൾ പിന്നെ ഞാനും രമ്യയും ഓരോ കമ്മലും വാങ്ങിച്ചു. പിന്നെ രമ്യ എന്നെ നീലുവിനെ അവിടെ ഇരുത്തിയിട്ട് ഐസ്ക്രീം വാങ്ങിക്കാൻ പോയേ. നീലുക്കുട്ടിയുടെ ഇരിക്കുന്ന ആ ടോയ്സ് കണ്ടോ? രാവിലെ തൊട്ടേ വന്നപ്പോൾ തൊട്ടേ അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ആവും, ഇങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ ആവും എന്ന് പറഞ്ഞു. പക്ഷെ കണ്ടപ്പോഴാണ് മനസ്സിലായത് അത് ക്യാൻഡി ഫ്ലവർ എന്ന് പറഞ്ഞ ഒരു ടോയ്സ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നാലുപേരും കൂടി ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചു. ഞാനും രമ്യയും സിദ്ധുക്കുട്ടനും നീലൂട്ടിയുടെ ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ചുകൊണ്ട് മണിയണ്ണനെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരിക്കുകയായിരുന്നേ. കുഞ്ഞണ്ണനാണെങ്കിൽ അവരുടെ കുതിര കയറാൻ ഒരുപാട് ലേറ്റായതുകൊണ്ട് താമസിച്ചേ വരത്തോളേ. അപ്പം ഞങ്ങളങ്ങ് പൊയ്ക്കോളാൻ പറഞ്ഞ് അയാളങ്ങ് വന്നോളാമെന്ന് പറഞ്ഞേ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞ് പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായതാണ്ട് ദേവിയുടെ ആറാട്ട് കാണാനായിട്ട് വന്നതാണേ. കെട്ടുകാഴ്ചകളെല്ലാം ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം പിന്നെ ദേവിയുടെ ആറാട്ടുണ്ട്. ആറാട്ട് കടവിൽ പോയി കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉണ്ട്. അതൊന്നും അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ആ ആറാട്ടിൻ്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. ചിറ്റുമല അമ്പലത്തിലെ കെട്ടുകാഴ്ചയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാം ഓടി നടന്നെടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞതുമില്ല. കെട്ടുകാഴ്ചയുടെ കൂടെ വരുന്ന ഒരു ഫ്ലോട്ട് ആറാട്ടിനെ അനുഗമിക്കും. അതാണ് ഈ പോകുന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയുമാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കരുതേ. പുതിയ വീഡിയോയുമായിട്ട് കാണാം.